Talent Academy മറ്റൊരു Current Affairs സെഷനിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ഉദ്യോഗാർത്ഥികൾക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ഒക്ടോബർ 5-ാം തീയതിയിലെ പ്രധാന ആനുകാലിക സംഭവങ്ങളും അനുബന്ധ വിവരങ്ങളുമാണ്. നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. RRB NTPC എക്സാമിന്റെ നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. +2 യോഗ്യതയുള്ളവർക്കും ഡിഗ്രി അടിസ്ഥാന യോഗ്യതയായിട്ടുള്ളവർക്കും അപേക്ഷിക്കാൻ കഴിയുന്ന എക്സാമാണ് RRBയുടെ NTPC exam. RRB NTPC എക്സാമിന് നിങ്ങളെ സഹായിക്കുവാൻ ടാലന്റ് RRB NTPC guide പുറത്തിറക്കിയിരിക്കുന്നു. RRB NTPC പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവർക്കായി ഇതിലും മികച്ച ഒരു പഠന സഹായി വേറെയില്ല. ഈ ബുക്കുമായി സംബന്ധിച്ച വിശദ വിവരങ്ങൾക്ക് സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്തയാണ് നമ്മൾ ആദ്യമായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. International Advertising Association IAA India വിഭാഗം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത്, ഇന്റർനാഷണൽ അഡ്വർടൈസിംഗ് അസോസിയേഷന്റെ ഇന്ത്യ വിഭാഗം പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടത് ആരാണെന്ന് നമ്മൾ ആദ്യം പഠിക്കുന്നു. ആരാണ്? അദ്ദേഹത്തിന്റെ പേര് അഭിഷേക് കർണാനി. അഭിഷേക് കർണാനിയാണ് IAA. എന്താണ് IAA? International Advertising Association. International Advertising അസോസിയേഷന്റെ ഇന്ത്യ വിഭാഗം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അഭിഷേക് കർണാനി. ഓർക്കുക, ഫ്രീ പ്രസ് ജേർണലിന്റെ പ്രസിഡന്റായി സേവനമനുഷ്ഠിച്ചു വരികയായിരുന്നു അഭിഷേക് കർണാനി. നമ്മുടെ പോയിന്റ്, ഇന്റർനാഷണൽ അഡ്വർടൈസിംഗ് അസോസിയേഷൻ IAAയുടെ ഇന്ത്യ വിഭാഗം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരാണ്? അഭിഷേക് കർണാനി. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്യുന്ന രണ്ടാമത്തെ നിയമന വാർത്ത, സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത്, സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആരാണെന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നു. ആരാണ്? Doctor Jinu Zachariah Oommen. Doctor Jinu Zachariah ഉമ്മനാണ് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആരാണ്? ഡോക്ടർ ജിനു സക്കറിയ ഉമ്മൻ. ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. Nexus, a brief history of information networks from the Stone Age to artificial intelligence. ആ പുസ്തകത്തിന്റെ പേര് ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. Nexus, a brief history of information networks from the Stone Age to AI എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരാണെന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നു. ആരാണ്? Yuval Noah Harari. Yuval Noah ഹരാരിയാണ് Nexus, a brief history of information network from the Stone Age to AI എന്ന പുസ്തകത്തിന്റെ രചയിതാവ്. ഇദ്ദേഹത്തിന്റെ പേര് നമുക്ക് സിമിലർ ആണ്. ഇദ്ദേഹത്തിന്റെ ശ്രദ്ധേയമായ മറ്റു രചനകൾ ഏതൊക്കെയാണെന്ന് കൂടെ നമുക്കും ചർച്ച ചെയ്യാം. ഏറെ വിശ്വപ്രസിദ്ധമായ ഇന്റർനാഷണൽ ബെസ്റ്റ് സെല്ലറുകളിൽ ഒന്നായ സാപ്പിയൻസ്, സാപ്പിയൻസിന്റെ രചയിതാവും ആര് തന്നെയാണ്? Yuval Noah Harari. അതുപോലെ തന്നെ 21 lessons for the 21st century, 21 Lessons for the 21st Century, അതുപോലെ സാപ്പിയൻസ് എന്നിവയാണ് യുവാൽ നോവ ഹരാരിയുടെ ശ്രദ്ധേയമായ മറ്റു രചനകൾ. നമ്മൾ ചർച്ച ചെയ്ത point Nexus, a brief history of information networks from the Stone Age to artificial intelligence എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആര് എന്നതായിരുന്നു. ആരാണ്? യുവാൽ നോവ ഹരാരി. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത വാർത്ത, 2024 ഒക്ടോബറിൽ മഹാത്മാഗാന്ധിയുടെ അർദ്ധകായ പ്രതിമ അനാവരണം ചെയ്യപ്പെട്ട US നഗരം. 2024 ഒക്ടോബറിൽ മഹാത്മാഗാന്ധിയുടെ അർദ്ധകായ പ്രതിമ അനാവരണം ചെയ്യപ്പെട്ട US നഗരം ഏതാണ് നമുക്ക് പരിശോധിക്കാം. ഏതാണ് നഗരം? സിയാറ്റിൽ. സിയാറ്റിലാണ് 2024 ഒക്ടോബറിൽ മഹാത്മാഗാന്ധിയുടെ അർദ്ധകായ പ്രതിമ അനാവരണം ചെയ്യപ്പെട്ട US നഗരം. ഓർക്കുക, 2023 സ്ഥാപിതമായ ഇന്ത്യൻ നയതന്ത്ര കാര്യാലയത്തിന്റെ പങ്കാളിത്തത്തോടു കൂടിയാണ് മഹാത്മാഗാന്ധിയുടെ അർദ്ധകായ പ്രതിമ സ്ഥാപിക്കപ്പെട്ടത്. എവിടെ സ്ഥാപിച്ചു? സിയാറ്റിലിൽ സ്ഥാപിച്ചത്. 2023 ഇന്ത്യൻ നയതന്ത്ര കാര്യാലയം സിയാറ്റിലിൽ പ്രവർത്തനം ആരംഭിച്ചത്. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ആവർത്തിക്കാം. 2024 ഒക്ടോബറിൽ മഹാത്മാഗാന്ധിയുടെ അർദ്ധകായ പ്രതിമ അനാവരണം ചെയ്യപ്പെട്ട US നഗരം ഏതാണ്? സിയാറ്റിൽ. ക്ലാസിക്കൽ ലാംഗ്വേജുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. നമുക്കതൊന്ന് ചർച്ച ചെയ്യാം. കേന്ദ്ര സർക്കാർ ക്ലാസിക്കൽ ഭാഷാ പദവി നൽകാൻ തീരുമാനിച്ച ഭാഷകൾ. കേന്ദ്ര സർക്കാർ ക്ലാസിക്കൽ ഭാഷാ പദവി നൽകാൻ തീരുമാനിച്ച ഭാഷകൾ ഏതൊക്കെയാണെന്ന് നമുക്ക് പഠിക്കാം. ഏതൊക്കെയാണ്? Bengali, Marathi, Assamese, Pali and Prakrit. Bengali, Marathi, Assamese, Pali and Prakrit ഈ ഭാഷകൾക്കാണ് കേന്ദ്ര സർക്കാർ ക്ലാസിക്കൽ ഭാഷാ പദവി നൽകാൻ തീരുമാനിച്ചത്. ആദ്യമായി ഒരു ഇന്ത്യൻ ഭാഷയ്ക്ക് ക്ലാസിക്കൽ പദവി നൽകുന്നത് 2004. 2004 ക്ലാസിക്കൽ ഭാഷാ പദവി ലഭിച്ച ഇന്ത്യൻ ലാംഗ്വേജ് ഏതായിരുന്നു? തമിഴ്. തമിഴിന് 2004 ഇന്ത്യൻ ക്ലാസിക്കൽ ഭാഷാ പദവി നൽകപ്പെട്ടത്. അതുപോലെ മലയാളത്തിന് ഈ പദവി നൽകുകയുണ്ടായി. എന്നായിരുന്നു? 2013. 2013 മലയാളത്തിന് ക്ലാസിക്കൽ ഭാഷാ പദവി നൽകപ്പെട്ടത്. നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്, കേന്ദ്ര സർക്കാർ ക്ലാസിക്കൽ ഭാഷാ പദവി നൽകാൻ തീരുമാനിച്ച ഭാഷകൾ ഏതൊക്കെയായിരുന്നു എന്നാണ്. ഏതൊക്കെയാണ്? ബംഗാളി, മറാത്തി, ആസാമീസ്, പാലി ആൻഡ് പ്രാകൃത്. അടുത്തതായി നമ്മൾ പരിശോധിക്കുന്ന വാർത്ത, ജമൈക്കൻ ഹൈക്കമ്മീഷന് മുന്നിലുള്ള റോഡിനു നൽകിയ പുതിയ പേര്. ജമൈക്കൻ ഹൈക്കമ്മീഷന് മുന്നിലുള്ള റോഡിനു നൽകിയ പുതിയ പേര് എന്താണ് നമുക്ക് പഠിക്കാം. എന്താണ്? ജമൈക്ക മാർഗ്. ജമൈക്ക മാർഗ് എന്നാണ് ജമൈക്കൻ ഹൈ കമ്മീഷന് മുന്നിലുള്ള റോഡിന് നൽകിയ പുതിയ പേരെന്താണ്? ജമൈക്ക മാർഗ്. ജമൈക്ക മാർഗാണ് ജമൈക്കൻ ഹൈ കമ്മീഷന് മുന്നിലുള്ള റോഡിനു നൽകിയ പേര്. കഴിഞ്ഞ ദിവസം ജമൈക്കൻ പ്രസിഡന്റ് ഇന്ത്യ സന്ദർശിച്ചിരുന്നു. ഈ സന്ദർശിച്ച വേളയിലായിരുന്നു ഈ നാമകരണം നടന്നത്. അദ്ദേഹത്തിന്റെ പേര് കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. എന്താണ്? Andrew Holness. Andrew Holness ആണ്. ആൻഡ്രൂ ഹോൾനസ് ആണ് നിലവിലെ ജമൈക്കയുടെ പ്രസിഡന്റ്. അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കുകയുണ്ടായി. ആ സന്ദർശന വേളയിലാണ് ജമൈക്കൻ ഹൈക്കമ്മീഷന് മുന്നിലുള്ള റോഡിന് ജമൈക്ക മാർഗ് എന്ന പേര് നൽകിയത്. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത വാർത്ത, അടുത്തിടെ ചാഗോസ് ദ്വീപ സമൂഹത്തിന്റെ പരമാധികാരം മൗറീഷ്യസിന് കൈമാറുമെന്ന് പ്രഖ്യാപിച്ച രാജ്യം. അടുത്തിടെ ചാഗോസ് ദ്വീപ സമൂഹത്തിന്റെ പരമാധികാരം മൗറീഷ്യസിന് കൈമാറുമെന്ന് പ്രഖ്യാപിച്ച രാജ്യം ഏതാണെന്നാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. ഏതാണ് ആ രാജ്യം? ബ്രിട്ടൻ. ബ്രിട്ടൻ ആണ് ചാഗോസ് ദ്വീപ സമൂഹത്തിന്റെ പരമാധികാരം ആർക്കാണ് കൈമാറുന്നത്? മൗറീഷ്യസ്. മൗറീഷ്യസിന് കൈമാറുമെന്ന് പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ബ്രിട്ടൻ. ഓർക്കുക, ഇന്ത്യൻ മഹാസമുദ്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു ദ്വീപാണ് ചാഗോസ്. ഇന്ത്യൻ മഹാസമുദ്രം. ഇന്ത്യൻ മഹാസമുദ്രത്തിലാണ് ചാഗോസ് ഐലൻഡ് സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ നമുക്ക് സുപരിചിതമായ ഡീഗോ ഗാർഷ്യ ഐലൻഡ്, ഡീഗോ ഗാർഷ്യ സൈനിക താവളം, ഡീഗോ ഗാർഷ്യ സൈനിക താവളം നിലവിൽ നിയന്ത്രണത്തിലുള്ളത് US-ന്റെയും ബ്രിട്ടന്റെയും കീഴിലാണ്. ഇതിന്റെ പ്രവർത്തനം തുടരുമെന്ന് അവർ അറിയിച്ചിട്ടുണ്ട്. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ചർച്ച ചെയ്യാം. അടുത്തിടെ ചാഗോസ് ദ്വീപ സമൂഹത്തിന്റെ പരമാധികാരം മൗറീഷ്യസിന് കൈമാറുമെന്ന് പ്രഖ്യാപിച്ച രാജ്യം ഏതാണ്? ബ്രിട്ടൻ. ഒരു ദിനവുമായി ബന്ധപ്പെട്ട വസ്തുതയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. ലോക മൃഗദിനമായി ആചരിച്ചത്, ലോക മൃഗദിനമായി ആചരിച്ചത് എന്നാണ് നമുക്ക് നോക്കാം. എന്നാണ്? October 4. October 4 world animal day observe ചെയ്യപ്പെട്ടത്. എന്നായിരുന്നു? October 4. ലോക മൃഗദിനത്തിന്റെ 2024 പ്രമേയം എന്താണെന്ന് നമുക്ക് ചർച്ച ചെയ്യാം. എന്താണ് 2024 പ്രമേയം? The world is their home too. The world is their home too എന്നാണ് 2024 വേൾഡ് ആനിമൽ ഡേയുടെ തീം. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം, the world is their home too. അതുപോലെ തന്നെ എന്ന് തൊട്ടാണ് ആദ്യമായി ലോക ആനിമൽ ദിനം ആചരിച്ച, ലോക മൃഗദിനം ആദ്യമായി ആചരിക്കപ്പെട്ടത് എന്നാണെന്ന് കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. എന്നാണ്? 1925. ലോക മൃഗദിനം ആദ്യമായി ആചരിക്കപ്പെട്ടത് 1925.
2025-ലാണ്. ഓർക്കേണ്ട മറ്റൊരു കാര്യം, 2024-ലെ ലോക മൃഗദിനത്തിന്റെ തീം എന്താണ്? The world is their home too. കായിക രംഗവുമായി ബന്ധപ്പെട്ട ഒരു വസ്തുതയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം, 2025-ൽ ഖോ ഖോ ലോകകപ്പിന് വേദിയാവുന്നത് 2025-ലെ ഖോ ഖോ വേൾഡ് കപ്പിന്റെ ഹോസ്റ്റ് ആരാണെന്ന് നമുക്ക് നോക്കാം. ആരാണ്? ഇന്ത്യ. ഇന്ത്യയാണ് 2025-ലെ ഖോ ഖോ വേൾഡ് കപ്പിന് വേദിയാവുന്നത്. എവിടെയാണ്? ഇന്ത്യ. ഓർക്കേണ്ട മറ്റൊരു കാര്യം, 24 രാജ്യങ്ങളാവും ഈ ലോകകപ്പിൽ പങ്കെടുക്കുക. 24 രാജ്യങ്ങളാണ് 2025-ൽ ഇന്ത്യയിൽ വെച്ച് നടക്കുന്ന ഖോ ഖോ വേൾഡ് കപ്പിന് പങ്കാളികളാവുന്നത്. നമ്മൾ പരിശോധിക്കുന്ന അടുത്ത വാർത്ത 2024-ലെ Major League Soccer Supporters Shield ജേതാക്കളെ പറ്റിയാണ്. 2024-ലെ Major League Soccer Supporters Shield ജേതാക്കളായത് അമേരിക്കൻ ക്ലബായ ഇന്റർ മയാമി. ഇന്റർ മയാമിയാണ് 2024-ലെ Major League Soccer Supporters Shield ജേതാക്കളായത്. ഇതിഹാസ താരം ലയണൽ മെസ്സിയുടെ ടീമാണ് ഇന്റർ മയാമി. അതുപോലെ തന്നെ അദ്ദേഹം നേടുന്ന 46-ാം കിരീടം കൂടിയാണിത്. അദ്ദേഹം നേടുന്ന, ലയണൽ മെസ്സി നേടുന്ന 46-ാം അന്താരാഷ്ട്ര കിരീടമാണ് Major League Soccer Supporters Shield. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ആവർത്തിക്കാം, 2024-ലെ Major League Soccer Supporters Shield ജേതാക്കളായത് ആരാണ്? Inter Miami. ICC റാങ്കിങ്ങുമായി ബന്ധപ്പെട്ട ഒരു വസ്തുത നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നു. നമുക്ക് നോക്കാം, 2024 ഒക്ടോബറിൽ ICCയുടെ ടെസ്റ്റ് ബോളർമാരുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത്, 2024 ഒക്ടോബറിൽ ICCയുടെ ടെസ്റ്റ് ബോളർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയത് ആരാണ്? ജസ്പ്രീത് ബുംറ. ജസ്പ്രീത് ബുംറയാണ് 2024 ഒക്ടോബറിൽ ICCയുടെ ടെസ്റ്റ് ബോളർമാരുടെ പട്ടികയിൽ ഒന്നാമതെത്തിയത്. ബുംറ മറികടന്നതും ഒരു ഇന്ത്യക്കാരനെ തന്നെയായിരുന്നു. ആരായിരുന്നു അദ്ദേഹം? ആർ അശ്വിൻ. ആർ അശ്വിനാണ് 2024 ഒക്ടോബറിലെ പുതുക്കിയ റാങ്കിംഗ് പ്രകാരം ടെസ്റ്റ് ബോളർമാരുടെ പട്ടികയിൽ രണ്ടാമതുള്ളത്. നമ്മൾ ചർച്ച ചെയ്ത് 2024 ഒക്ടോബറിൽ ICCയുടെ ബോളർമാരുടെ പട്ടികയിൽ ഒന്നാമതുള്ള താരം ആരായിരുന്നു എന്നാണ്. ആരാണ്? ജസ്പ്രീത് ബുംറ. LSGI mains പരീക്ഷ നവംബർ 9-ന് നടക്കുകയാണ്. രണ്ട് പേപ്പറുകളിലായാണ് ഈ എക്സാം നടക്കുന്നത്. ഇതിൽ രണ്ടാമത്തെ പേപ്പറാണ് 100 മാർക്ക് അടങ്ങിയ സ്പെഷ്യൽ ടോപ്പിക്. LSGI special ടോപ്പിക്കിന് വേണ്ടിയിട്ട് ടാലന്റ് ഒരു പുസ്തകം പുറത്തിറക്കിയിരിക്കുന്നു. ഉദ്യോഗാർത്ഥികളുടെ നിരന്തരമായ അഭ്യർത്ഥനയെ തുടർന്നാണ് ഈ സ്പെഷ്യൽ ടോപ്പിക് ബുക്ക് ടാലന്റ് പുറത്തിറക്കിയിരിക്കുന്നത്. ഇ കൊമേഴ്സ് പ്ലാറ്റ്ഫോമുകളായ ഫ്ലിപ്കാർട്ടിലും ആമസോണിലും നിങ്ങൾക്ക് ഈ ബുക്ക് വാങ്ങാൻ കഴിയും. അതുപോലെ തന്നെ ഈ ബുക്കിനെ സംബന്ധിക്കുന്ന വിശദ വിവരങ്ങൾക്കുമായി അല്ലെങ്കിൽ ബുക്ക് വാങ്ങുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന രണ്ട് നമ്പറുകളിലും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത വാർത്ത, കോടതി വിധിയെ തുടർന്ന് ഫുട്ബോൾ ഇതിഹാസം മറഡോണയുടെ ഭൗതികാവശിഷ്ടങ്ങൾ മാറ്റപ്പെടുന്നത് ഏത് സ്മാരകത്തിലേക്കാണ് എന്നതാണ്. ഞാൻ ഒന്നുകൂടി ആവർത്തിക്കാം. കോടതി വിധിയെ തുടർന്ന് ഫുട്ബോൾ ഇതിഹാസം മറഡോണയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ മാറ്റപ്പെടുന്നത് ഏത് സ്മാരകത്തിലേക്കാണ് നമ്മൾ അടുത്തായി പഠിക്കാൻ പോകുന്നത്. ഏതാണ് സ്മാരകം? M10 memorial ശവകുടീരം. M10 memorial ശവകുടീരമാണ് കോടതി വിധിയെ തുടർന്ന് ഫുട്ബോൾ ഇതിഹാസം മറഡോണയുടെ ഭൗതിക ശരീരങ്ങൾ, ഭൗതിക അവശിഷ്ടങ്ങൾ മാറ്റപ്പെടുന്ന പുതിയ സ്മാരകം. നിലവിൽ ബ്യൂണസ് ഐറിസിലെ ഒരു സെമിത്തേരിയിലാണ് അദ്ദേഹത്തിന്റെ ഭൗതിക അവശിഷ്ടങ്ങൾ സംസ്കരിച്ചിരിക്കുന്നത്. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ആവർത്തിക്കാം. കോടതി വിധിയെ തുടർന്ന് ഫുട്ബോൾ ഇതിഹാസം മറഡോണയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ മാറ്റപ്പെടുന്നത് ഏത് സ്മാരകത്തിലേക്കാണ്? M10 memorial ശവകുടീരം. 2020 നവംബർ 25-നായിരുന്നു സൂപ്പർ താരമായിരുന്ന ഡീഗോ മറഡോണ അന്തരിച്ചത്. 2020 നവംബർ 25-നായിരുന്നു അദ്ദേഹത്തിന്റെ അന്ത്യം. അദ്ദേഹത്തിന്റെ മറഡോണയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ മാറ്റപ്പെടുന്നത് ഏത് സ്മാരകത്തിലേക്കാണ് എന്നായിരുന്നു നമ്മൾ ചർച്ച ചെയ്ത പോയിന്റ്. ഏതായിരുന്നു ആ സ്മാരകം? M10 memorial ശവകുടീരം. കായിക രംഗവുമായി ബന്ധപ്പെട്ട മറ്റൊരു വസ്തുത കൂടെ നമുക്ക് ചർച്ച ചെയ്യാം. 3 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പുകളിലും 50 വിക്കറ്റ് നേടിയ ആദ്യ താരമായത് ആരാണ്? നമുക്ക് പഠിക്കാം. ആരാണ്? 3 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പുകളിലും 50 വിക്കറ്റ് വീഴ്ത്തിയ താരം ആരാണ്? ആർ അശ്വിൻ. ഇന്ത്യയുടെ ആർ അശ്വിനാണ് 3 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പുകളിലും 50 വിക്കറ്റ് നേടുന്ന ആദ്യ താരമാവുന്ന ആരാണ്? ആർ അശ്വിൻ. നമ്മൾ ചർച്ച ചെയ്യുന്ന അടുത്ത വാർത്ത, ഏറ്റവും വേഗത്തിൽ 27,000 റൺസ് സ്വന്തമാക്കിയ താരം. ഏറ്റവും വേഗത്തിൽ 27,000 റൺസ് സ്വന്തമാക്കിയ താരം ആരാണെന്ന് നമുക്ക് പഠിക്കാം. ആരാണ്? വിരാട് കോഹ്ലി. വിരാട് കോഹ്ലിയാണ് ഏറ്റവും വേഗത്തിൽ 27,000 റൺസ് തികച്ച താരം. 594 ഇന്നിങ്സുകളിൽ നിന്നാണ് ഇദ്ദേഹം 27,000 റൺസ് നേടിയത്. 594 ഇന്നിങ്സുകളിൽ നിന്നാണ് വിരാട് കോഹ്ലി 27,000 റൺസ് തികച്ചത്. അതുപോലെ നിങ്ങൾ ഓർത്തിരിക്കേണ്ട മറ്റൊരു കാര്യം, ഇദ്ദേഹം തകർത്തത് സച്ചിൻ ടെണ്ടുൽക്കർ, സൂപ്പർ താരം സച്ചിൻ ടെണ്ടുൽക്കറുടെ റെക്കോർഡാണ് ഇദ്ദേഹം തകർത്തത്. നമ്മുടെ പോയിന്റ് ഒന്നുകൂടി ആവർത്തിക്കാം. ഏറ്റവും വേഗത്തിൽ 27,000 റൺസ് തികച്ച താരം ആരാണ്? വിരാട് കോഹ്ലി. ഒരു വിയോഗ വാർത്തയാണ് നമ്മൾ അടുത്തതായി ചർച്ച ചെയ്യുന്നത്. നമുക്ക് നോക്കാം. 2024 ഒക്ടോബറിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര താരം. 2024 ഒക്ടോബറിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര താരം ആരാണ്? നമുക്ക് നോക്കാം. ആരാണ്? മോഹൻ രാജ്. മോഹൻ രാജാണ് 2024 ഒക്ടോബറിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര താരം. കീരിക്കാടൻ ജോസ് എന്ന കഥാപാത്രത്തെ അനശ്വരമാക്കിയ മോഹൻ രാജാണ് 2024 ഒക്ടോബറിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര താരം. ഓർക്കുക, 1988 പുറത്തിറങ്ങിയ മൂന്നാം മുറയാണ് ഇദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. 1988 പുറത്തിറങ്ങിയ മൂന്നാം മുറ.
1988-ൽ പുറത്തിറങ്ങിയ മൂന്നാം മുറയാണ് ഇദ്ദേഹത്തിന്റെ ആദ്യ ചിത്രം. ഇദ്ദേഹത്തിന്റെ അവസാന ചിത്രത്തിന്റെ പേര് കൂടെ നമുക്കൊന്ന് പരാമർശിക്കാം. എന്താണ്? റോഷാക്ക്. റോഷാക്ക് ആണ് മോഹൻരാജ് അവസാനമായി അഭിനയിച്ച ചിത്രം. 2024 ഒക്ടോബറിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര താരമാരാണ്? മോഹൻരാജ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിരവധി എക്സാമുകളിലേക്കുള്ള വിജ്ഞാപനം വന്നു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ Talent Academy ഓഫ്ലൈൻ ക്ലാസ്സുകളും ആരംഭിക്കുകയാണ്. ജനറൽ PSC batch 10th +2 യോഗ്യതയുള്ളവർക്കായി general PSC ബാച്ചും സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിനുള്ള സ്പെഷ്യൽ ബാച്ചും അതുപോലെ HSA social science ബാച്ചുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചു കഴിഞ്ഞു. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ തന്നിരിക്കുന്ന ഗൂഗിൾ ഫോം ഫിൽ ചെയ്യുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പരുമായി ബന്ധപ്പെടുക. ഇന്ന് പഠിച്ച പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ഒരിക്കൽ കൂടെ ചർച്ച ചെയ്യാം. നമ്മൾ ആദ്യം പഠിച്ചത് ഒരു നിയമനവുമായി ബന്ധപ്പെട്ട വാർത്തയായിരുന്നു. ഇന്റർനാഷണൽ അഡ്വർടൈസിംഗ് അസോസിയേഷൻ ഇന്ത്യ വിഭാഗം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരായിരുന്നു എന്നാണ് നമ്മൾ ആദ്യം പഠിച്ചത്. ഇന്റർനാഷണൽ അഡ്വർടൈസിംഗ് അസോസിയേഷന്റെ ഇന്ത്യ വിഭാഗം പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ടത് ആരായിരുന്നു? അഭിഷേക് കർണാനി. അഭിഷേക് കർണാനി. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തത് സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർമാനുമായി ബന്ധപ്പെട്ട ഒരു വാർത്തയായിരുന്നു. സംസ്ഥാന ഭക്ഷ്യ കമ്മീഷൻ ചെയർമാനായി നിയമിതനായത് ആരാണ്? Doctor Jinu Zachariah Oommen. Doctor Jinu Zachariah Oommen. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തത് ഒരു പുസ്തകവുമായി ബന്ധപ്പെട്ട വസ്തുതയായിരുന്നു. Nexus a brief history of information networks from the Stone Age to AI എന്ന പുസ്തകത്തിന്റെ രചയിതാവ് ആരായിരുന്നു എന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ആരായിരുന്നു? Yuval Noah Harari. Yuval Noah Harari. അതിനുശേഷം നമ്മൾ പഠിച്ചത് 2024 ഒക്ടോബറിൽ മഹാത്മാഗാന്ധിയുടെ അർദ്ധകായ പ്രതിമ അനാവരണം ചെയ്യപ്പെട്ട US നഗരത്തെ പറ്റിയായിരുന്നു. ഏതാണ് നഗരം? ഇപ്പോൾ നമുക്കറിയാം, അത് സിയാറ്റിലായിരുന്നു. 2024 ഒക്ടോബറിൽ മഹാത്മാഗാന്ധിയുടെ അർദ്ധകായ പ്രതിമ അനാവരണം ചെയ്യപ്പെട്ടത്. അതുപോലെ തന്നെ കേന്ദ്ര സർക്കാർ ക്ലാസിക്കൽ ഭാഷാ പദവി നൽകുന്ന പുതിയ ഭാഷകൾ ഏതൊക്കെയാണെന്ന് നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നത്. ഏതൊക്കെയാണ് ആ ഭാഷകൾ? Bengali, Marathi, Assamese, Pali and Prakrit. Bengali, Marathi, Assamese, Pali and Prakrit. പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത മറ്റൊരു വാർത്ത, ജമൈക്കൻ ഹൈക്കമ്മീഷന് മുന്നിലുള്ള റോഡിന് നൽകിയ പുതിയ പേര് എന്തായിരുന്നു എന്നാണ്. എന്തായിരുന്നു? ജമൈക്ക മാർഗ്. ജമൈക്ക മാർഗ് ആണ് ജമൈക്കൻ ഹൈക്കമ്മീഷന് മുന്നിലുള്ള റോഡിന് നൽകിയ പുതിയ പേര്. എന്താണ്? ജമൈക്ക മാർഗ്. പിന്നീട് നമ്മൾ കണ്ടത് അടുത്തിടെ ചാഗോസ് ദ്വീപ സമൂഹത്തിന്റെ പരമാധികാരം മൗറീഷ്യസിന് കൈമാറുമെന്ന് പ്രഖ്യാപിച്ച രാജ്യത്തെ പറ്റിയായിരുന്നു. ഏതായിരുന്നു ആ രാജ്യം? ബ്രിട്ടൻ. ലോക മൃഗദിനമായി ആചരിച്ചത് എന്നാണ് നമ്മൾ പഠിച്ചിരുന്നത്. എന്തായിരുന്നു? ഒക്ടോബർ 4. അതുപോലെ തന്നെ 2025 ഖോ ഖോ ലോകകപ്പിന് വേദിയാവുന്നത് എവിടെയായിരുന്നു? ഇന്ത്യ. 2025 ഖോ ഖോ വേൾഡ് കപ്പിന്റെ വേദി ഇന്ത്യ. പിന്നീട് നമ്മൾ ചർച്ച ചെയ്തത് 2024 Major League Soccer Supporters Shield ജേതാക്കളെ പറ്റിയായിരുന്നു. അത് ഇന്റർ മിയാമി ആണെന്ന് ഇപ്പോൾ നമുക്കറിയാം. അതുപോലെ തന്നെ 2024 ഒക്ടോബറിൽ ICC test ബോളർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയ താരം ആരായിരുന്നു എന്ന് നമ്മൾ ചർച്ച ചെയ്തിരുന്നു. ആരായിരുന്നു? ജസ്പ്രീത് ബുംറ. ജസ്പ്രീത് ബുംറ ആയിരുന്നു 2024 ഒക്ടോബറിൽ ICC test ബോളർമാരുടെ റാങ്കിങ്ങിൽ ഒന്നാമതെത്തിയത്. പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത വാർത്ത, കോടതി വിധിയെ തുടർന്ന് ഫുട്ബോൾ ഇതിഹാസം മറഡോണയുടെ ഭൗതിക അവശിഷ്ടങ്ങൾ മാറ്റപ്പെടുന്നത് ഏത് സ്മാരകത്തിലേക്കായിരുന്നു എന്നാണ്. ഏതായിരുന്നു ആ സ്മാരകം? M10 memorial ശവകുടീരം. M10 memorial ശവകുടീരം. 3 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പുകളിലും 50 വിക്കറ്റ് നേടിയ താരത്തെ പറ്റി നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ഇപ്പോൾ നമുക്കറിയാം അത് R അശ്വിനാണ്. 3 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പുകളിലും 50 വിക്കറ്റ് വീഴ്ത്തിയ ആദ്യ താരം ആരാണ്? R Ashwin. പിന്നീട് നമ്മൾ ചർച്ച ചെയ്ത വാർത്തകൾ, ഏറ്റവും വേഗത്തിൽ 27,000 റൺസ് തികച്ച താരം ആരായിരുന്നു എന്നാണ്. ആരായിരുന്നു? വിരാട് കോഹ്ലി. അതുപോലെ 2024 ഒക്ടോബറിൽ അന്തരിച്ച മലയാള ചലച്ചിത്ര താരം ആരായിരുന്നു എന്ന് കൂടെ നമ്മൾ ഈ ക്ലാസ്സിൽ ചർച്ച ചെയ്തിരുന്നു. ആരായിരുന്നു? അദ്ദേഹത്തിന്റെ പേര് മോഹൻ രാജ്. മോഹൻ രാജ്. കഴിഞ്ഞ ക്ലാസ്സുമായി ബന്ധപ്പെട്ട രണ്ട് ചോദ്യങ്ങൾ നൽകുകയാണ്. ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യുക. ഒന്നാമത്തെ ചോദ്യം, 2024 സംസ്ഥാനതല വന്യജീവി വാരാഘോഷത്തിന്റെ ഉദ്ഘാടനത്തിന് വേദിയായത് എവിടെ? Option A Thiruvananthapuram, option B Parambikulam, option C Thekkady, option D Thenmala. രണ്ടാമത്തെ ചോദ്യം, 2024 മാലിന്യമുക്ത നവകേരളം ക്യാമ്പയിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം നടന്നത്? Option A Kottarakkara, option B Kottayam, option C Kundara, option D Malappuram. അതുപോലെ തന്നെ കഴിഞ്ഞ ക്ലാസ്സിൽ നൽകിയിരുന്ന രണ്ട് ചോദ്യങ്ങളുടെ ഉത്തരം കൂടെ നമുക്കൊന്ന് ചർച്ച ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, 2022 ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത് ആര്? ഓപ്ഷൻ ഡി മിഥുൻ ചക്രവർത്തിയാണ് 2022 ദാദാ സാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായത്. രണ്ടാമത്തെ ചോദ്യം, തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന ജില്ല എവിടെ? തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്ന ജില്ല എവിടെയാണ്? ഓപ്ഷൻ എ ഇടുക്കിയിലാണ് തൊട്ടിയാർ ജലവൈദ്യുത പദ്ധതി നിലവിൽ വരുന്നത്. ഇന്ന് പഠിച്ച കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് പ്രതീക്ഷിക്കുന്നു. അടുത്ത ക്ലാസ്സിൽ വീണ്ടും കാണാം. നന്ദി.